Empuraan സിനിമയ്ക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങൾ. ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യുന്ന സിനിമ ബഹിഷ്കരിക്കണമെന്നും ആഹ്വാനം. മോഹൻലാലിനും പൃഥ്വിരാജിനും ജിഹാദി പട്ടം ചാർത്തി സൈബർ ലോകം. പ്രതിഷേധ നീക്കങ്ങളെ തള്ളി രാജീവ് ചന്ദ്രശേഖറും എം ടി രമേശും. മികച്ച പിന്തുണയുമായി എമ്പുരാൻ ഉജ്ജ്വല വിജയത്തിലേക്ക്. അത്യധികം പ്രതീക്ഷയോടെ സിനിമാ ലോകം കാത്തിരുന്ന ബ്രഹ്മാണ്ഡ ചലച്ചിത്രം എമ്പുരാന്റെ റിലീസിനൊപ്പം വിവാദങ്ങളും കത്തിപ്പടരുന്നു. ഹിന്ദു സമൂഹത്തെ വില്ലന്മാരായി ചിത്രീകരിക്കുന്ന ഹിന്ദു വിരുദ്ധ സിനിമയാണ് എമ്പുരാൻ എന്നും അതുകൊണ്ട് തന്നെ അത് ബഹിഷ്കരിക്കണമെന്നുള്ള ആഹ്വാനവുമായി ചില തീവ്ര ഹൈന്ദവ സംഘടനകൾ ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. നേതാക്കൾ പരസ്യമായി ബഹിഷ്കരണാഹ്വാനം നടത്തിയിട്ടില്ലെങ്കിലും ബി ജെ പി അണികളിൽ സിനിമയ്ക്കെതിരായ വികാരം രൂക്ഷമാക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങളും ശക്തമായി നടന്നുവരികയാണ്. നായകൻ മോഹൻലാലിനെതിരെയും സംവിധായകൻ പൃഥ്വിരാജിനെതിരെയും തിരക്കഥാകൃത്ത് മുരളി ഗോപിക്കെതിരെയുമെല്ലാം അതിരൂക്ഷ സൈബർ ആക്രമണമാണ് വിവിധ സംഘപരിവാർ ഗ്രൂപ്പുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാനിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പരാമർശങ്ങളാണ് സംഘപരിവാർ കേന്ദ്രങ്ങളെ ചൊടിപ്പിച്ചത്. pritviraj Hindu വിരുദ്ധനായ രാജ്യവിരുദ്ധ സംവിധായകനാണെന്നും mohanlal ഇനെ മുസ്ലിം തീവ്രവാദ ജിഹാദി ഗ്രൂപ്പുകളെ പേടിയാണെന്നുമുള്ള മട്ടിലാണ് സൈബർ അധിക്ഷേപങ്ങൾ ശക്തമായിരിക്കുന്നത്. മലയാളത്തിന്റെ മഹാനടനെ മറയാക്കി രാജ്യവിരുദ്ധ സംവിധായകനായ pritviraj രംഗത്ത് വന്നതാണെന്ന് ചിലർ പ്രചരിപ്പിക്കുമ്പോൾ സുഡാപ്പികളുടെ പ്രീതി പിടിച്ചുപറ്റാൻ mohanlal ആസൂത്രിത നീക്കം നടത്തിയതാണെന്ന വിധത്തിലുള്ള അധിക്ഷേപങ്ങളും ശക്തമാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് ക്ഷണമുണ്ടായിട്ടും mohanlal പോയില്ല. അതുപോലെ തന്നെ കുംഭമേളയ്ക്കും പോയില്ല. ഇതെല്ലാം സുഡാപ്പികളെ പേടിച്ചുകൊണ്ടായിരുന്നു. അത്തരം സുഡാപ്പി പ്രീണനങ്ങൾ നിറഞ്ഞതാണ് എമ്പുരാൻ സിനിമ. അതുകൊണ്ട് തന്നെ ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ സിനിമ ബഹിഷ്കരിക്കണമെന്ന വിധത്തിൽ വൈകാരിക പ്രതികരണങ്ങളാണ് സൈബർ ലോകത്ത് ശക്തമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. രാജപ്പനും മോഹൻലാലും മറ്റ് അണിയറക്കാരും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണ്. ജിഹാദികളുടെ പണത്തിന് കീഴെ പറക്കുന്ന കടലാസ് പരുന്തായി mohanlal എങ്ങനെ മാറിയെന്നത് ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. മിസ്റ്റർ mohanlal, അണ്ണ എന്ന് തന്നെയല്ലേ ഞങ്ങൾ വിളിച്ചത്? അല്ലാതെ താങ്കളുടെ എമ്പുരാനിൽ ഹിന്ദു പാർട്ടി പ്രവർത്തകനെ അവതരിപ്പിച്ച സുരാജ് പറഞ്ഞതുപോലെ അക്ഷരം മാറ്റിയൊന്നുമല്ലല്ലോ വിളിച്ചത്. അപ്പോൾ കുറച്ച് മര്യാദ കാണിക്കാം, അല്ലെങ്കിൽ അണ്ണൻ ചുരുണ്ട് വീട്ടിലിരിക്കും. സഹിക്കുന്നതിനും പൊറുക്കുന്നതിനും ഒരു പരിധിയുണ്ട്, അത് മറക്കരുത്. ഭീഷണിയുടെ സ്വരത്തിലുള്ള താക്കീതുകൾ ഈ വിധത്തിൽ ഒട്ടേറെയാണ്. മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ ഗുരുതര സാമ്പത്തികാരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും അതിനെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാൻ വന്നാൽ ഇരവാദം മുഴക്കി മോങ്ങരുതെന്നുമുള്ള താക്കീതോടെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവായ പ്രതീഷ് വിശ്വനാഥൻ രംഗത്ത് വന്നിരിക്കുന്നത്. പൃഥ്വിരാജിനെ അൽ സുഡു എന്നാണ് തന്റെ പോസ്റ്റിൽ പ്രതീഷ് വിശ്വനാഥൻ പരാമർശിക്കുന്നത്. വാലിബൻ ഉൾപ്പെടെയുള്ള സിനിമകൾ പൊട്ടിയപ്പോൾ എമ്പുരാന്റെ കഥയൊന്ന് തിരുത്തി ഗോദര മറച്ചുവെച്ച് ഗുജറാത്ത് കലാപവും രാഷ്ട്രീയവും കുത്തിക്കലർത്തി സുടുക്കളും കമ്മികളും കൊങ്ങികളും ഏട്ടന്റെ ആരാധകരും സിനിമ കാണാൻ എത്തുമെന്നാണ് അൽ സുഡു പ്രതീക്ഷിച്ചത്. മിഷൻ സൗത്ത് ഇന്ത്യക്കാരുടെ ഫണ്ട് വാങ്ങിയുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനമാണിതെന്നും ജിഹാദി ഫണ്ട് ഇറക്കിയാണ് pritviraj സിനിമ നിർമ്മിക്കുന്നതെന്നുമുള്ള ഗുരുതര ആരോപണവും പ്രതീഷ് വിശ്വനാഥൻ ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ പരിഹസിക്കുന്ന ജനഗണമന പോലെയുള്ള സിനിമകൾ സുഡാപ്പികളെ സന്തോഷിപ്പിക്കാനാണ് ചെയ്തതെന്നും ആവിധം മനോഭാവത്തിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് empuran എന്നുമാണ് പ്രതീഷ് വിശ്വനാഥന്റെ ആരോപണം. സിനിമാ ബഹിഷ്കരണ ആരോപണവുമായി ഹൈന്ദവ സംഘടനകൾ അരങ്ങുകൊഴുപ്പിക്കുന്നതിനിടയിൽ mohanlal ഇനും പൃഥ്വിരാജിനും ആശംസകൾ നേർന്നുകൊണ്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത് സംഘപരിവാർ കേന്ദ്രങ്ങളെ വല്ലാതെ പ്രകോപിതരാക്കിയിട്ടുണ്ട്. mohanlal ഇനൊപ്പം ഇരിക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പോസ്റ്റ്. അടുത്ത ദിവസം സിനിമ കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതാണ് സംഘപരിവാറിന്റെ പ്രകോപനത്തിന് പ്രധാന കാരണം. ബി ജെ പി പ്രസിഡന്റിന്റെ ഓരോ വാക്കും ബി ജെ പിയുടെ വീക്ഷണങ്ങളുമായി യോജിച്ചു പോകണം. അല്ലാതെ ബി ജെ പി വിരുദ്ധർക്ക് കുഴലൂതാനല്ല തെരഞ്ഞെടുത്തത്. പുതിയ ബി ജെ പിക്കാർക്ക് പൈസ മതി എന്നറിയാം. താങ്കൾ കേരള രാഷ്ട്രീയം ശരിക്കും പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന മട്ടിലാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന അണികളുടെ പോസ്റ്റുകൾ. ഒരർത്ഥത്തിൽ എമ്പുരാനെ പിന്തുണച്ച് എയറിലായിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ. empuran ബഹിഷ്കരിക്കണമെന്ന നിലയിൽ നടക്കുന്ന ക്യാമ്പയിനിനോട് ശക്തമായ വിയോജിപ്പാണ് മുതിർന്ന ബി ജെ പി നേതാവ് എം ടി രമേശും പരസ്യമായി പ്രകടിപ്പിച്ചത്. പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള തീവ്ര ഹൈന്ദവവാദികൾക്ക് കടുത്ത മറുപടിയാണ് എം ടി രമേശ് നൽകിയത്. സംഘപരിവാറിനെതിരെ എത്രയോ സിനിമകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എന്തായി? സിനിമകളെ ആശ്രയിച്ചാണോ ഈ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിക്കുന്നത്? സിനിമയെ സിനിമയായി കാണണം. അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. എം ടി രമേശിന്റെ വിശദീകരണം ഈ വിധത്തിലാണ്. mohanlal ഇനെ പോലെയൊരു ജനപ്രിയ നടനെ ശത്രുവായി ചിത്രീകരിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷകരമായി മാറുമെന്ന നിലപാടാണ് എം ടി രമേശിനെ പോലെയുള്ള നേതാക്കൾക്കുള്ളത്. എന്നാൽ ഭീകരവാദ സംഘടനകളെ വെള്ളപൂശുന്ന സമീപനമാണ് empuran സിനിമയിലുടനീളമെന്നാണ് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് തുറന്നടിച്ചിരിക്കുന്നത്. ഇതോടെ എമ്പുരാനെ ചൊല്ലി ബി ജെ പി നേതൃത്വത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടിയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം സംഘപരിവാർ കേന്ദ്രങ്ങൾ സിനിമയ്ക്കെതിരെ ഈ വിധത്തിൽ കടന്നാക്രമണം നടത്തുന്നുണ്ടെങ്കിലും അനുകൂല പ്രതികരണങ്ങളും വ്യാപകമായി ഉയരുന്നുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ വിധത്തിൽ സമകാലിക രാഷ്ട്രീയം പച്ചയായി പറയാൻ അസാമാന്യ തന്റേടം വേണമെന്നും അതാണ് എമ്പുരാന്റെ അണിയറക്കാർ നടത്തിയതെന്ന വിധത്തിലും ചർച്ചകൾ ശക്തമായി ഉയരുന്നുണ്ട്.
ഗുജറാത്തിൽ കലാപം നടത്തിയാണ് സംഘപരിവാർ രാജ്യം ഭരിക്കുന്നതെന്ന് പറയാൻ ചില്ലറ ധൈര്യം പോരാ എന്ന വിധത്തിൽ ബിനീഷ് കോടിയേരിയെ പോലെയുള്ളവരുടെ പോസ്റ്റുകൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത് ഈ സാഹചര്യത്തിലാണ്. തീവ്ര ഹൈന്ദവ സംഘടനാ നേതാക്കൾ ബഹിഷ്കരണാഹ്വാനം നടത്തിയെങ്കിലും അതൊന്നും എവിടെയും ഏശുന്നില്ല എന്ന മട്ടിൽ തന്നെയാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഗംഭീര വിജയത്തോടെ എമ്പുരാൻ സമീപകാല കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുമെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.